നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ ഏത്തക്ക വറക്കാൻ പരുവമാണോ അല്ലയോ എന്ന് നമ്മൾ വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ രണ്ട് സൈഡും നമ്മൾ അരിയണം എന്നാണ് അമ്മച്ചി പറഞ്ഞത്. അപ്പോൾ നമ്മളത് രണ്ടും അരിഞ്ഞു. ഞാൻ എളുപ്പമാണെന്നാണ് ചിന്തിച്ചത്, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു പാനൊക്കെ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കട്ടെ. വന്ന പാനിലേക്ക് നമ്മൾ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. കുറച്ച് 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 എണ്ണ ഒഴിച്ച് ഈ എണ്ണ ചൂടായി വരുമ്പം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഇതും അതുപോലെ തന്നെ അമ്മച്ചി പറഞ്ഞിട്ട് ഞാനൊരു ശകലം ഉപ്പെടുത്തിട്ട് അത് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിട്ട് ശകലം ഉപ്പ് കൂടി ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി ജീവിതത്തിൽ ഞാൻ ആദ്യമായി ഉപ്പേരി ഉണ്ടാക്കിയാണ്, ആദ്യമായി. ഗൈസ്, അങ്ങനെ നമ്മുടെ ഏത്തക്ക വറുത്തത് ഫുൾ റെഡിയാണ്. കണ്ടാ ഗൈസ്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കേൾപ്പിച്ച് തരാമേ ഇതിന്റെ സൗണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, അയ്യോ ഇപ്പൊ പോയാലേ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.